Aashirvad Cinemas drishyam three announce ചെയ്തേക്കുന്നല്ലോ.
അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുക, drishyam three വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്.
ഫസ്റ്റ് ഓഫ് ഓൾ ഹിന്ദി ആണോ മലയാളമാണോ ആദ്യമേ റിലീസ്?
രണ്ടും കൂടെ ഒരുമിച്ചായിരിക്കുന്ന ആ എന്ന് തോന്നുന്നു.
ആണോ? പക്ഷെ അവർ ഒക്ടോബറിന് ഒക്ടോബറിനോ മറ്റോ റിലീസ് പ്രഖ്യാപിച്ചല്ലോ.
ഇത് അതല്ലേ ഒരു ഇത് വിറ്റ് എന്ന് പറഞ്ഞാൽ. ഇത് ഇല്ല മറ്റേ ബോളിവുഡുകാർ ഒരു ഒരു സ്റ്റോ ഇന്ത്യൻ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഒരു നോട്ടീസ്, ഒരു കത്തയച്ചായിരുന്നു.
ഓക്കെ.
അതിനകത്തായിരുന്നു ഈ ദൃശ്യം അവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു പ്ലാനിങ് പ്രൊഡ്യൂസേഴ്സ് ആ ഒരു ഒരു ലെറ്ററിനകത്ത് വന്ന് ഞങ്ങൾ ദൃശ്യം ത്രീയുടെ പണിപ്പുരയിലാണെന്നുള്ളത്.
ആ ഹാ ഹാ ഓക്കെ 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 ആ ഹാ
അപ്പോൾ അത് കഴിഞ്ഞൊരു ന്യൂസ് വന്ന് ബോളിവുഡിൽ, ഞങ്ങൾ ഒക്ടോബറിൽ അല്ല ഈ ഒക്ടോബറിൽ ഷൂട്ടിംഗ് തുടങ്ങാനുള്ള പദ്ധതിയിലാണ് എന്ന് പറഞ്ഞിട്ടൊരു നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി റൂമറുകൾ ഒരാളുണ്ടല്ലോ.
ആ ഹാ ഓക്കെ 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 ഓക്കെ
അപ്പോൾ അതുപോലെ റൂമർ വന്നു. അപ്പം തൊട്ട് പിന്നാലെ അവന്മാർ ഒരു ഇതിറക്കി, ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലെ, ഈ ഓൺലൈൻ മീഡിയകളിലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, മലയാളവും നമ്മുടെ ഇത് ബോളിവുഡുകാരും ഒരുമിച്ച് ഒക്ടോബറിൽ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു എന്ന്.
ഓ, അങ്ങനെ ഒരു ന്യൂസ് വന്നായിരുന്നോ?
ആ അതൊരു ഒരു മാസം മുമ്പ് വന്നതാണ്.
ഓ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
ഒരു മാസത്തിന് മുമ്പ് കൂടുതൽ വന്നെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. വന്നു നമ്മൾ വിചാരിക്കുക റൂമർ
ഓക്കെ. സെയിം സ്റ്റോറി തന്നെയല്ലേ?
എന്തോന്നറിയത്തില്ല, ഇതൊന്നും പറയുന്നൊക്കെ ഇത് നമുക്കറിയത്തില്ല.
ആ ഓ ആ
ഇതിങ്ങനെ ആ ഇത് വന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഇവന്മാർക്ക് ഈ ചുമ്മാ അടിച്ചിറക്കിയാൽ മതിയല്ലോ എന്ന്. അപ്പോൾ നമ്മളിവിടെ ഭയങ്കര കൂലങ്കഷമായ ചർച്ച, എന്തുകൊണ്ട് ഇവിടെ ചെയ്യുന്നില്ല, ബോളിവുഡുകാർ നേരത്തെ ചെയ്യുന്നു, നമുക്ക് നേരത്തെ ചെയ്തുകൂടെ പറഞ്ഞു ഭയങ്കര.
ഉം ഉം ഉം. ആ ഹാ
അപ്പോൾ ഇവിടെ ഒരു അനക്കവും ഇല്ല.
ആ ഹാ ആ ഹാ ആ ഹാ ഇട്ടത് ആ
പിന്നെ ആ സർപ്രൈസ് കഴിഞ്ഞ ദിവസം ഇത് വരുന്നു എന്ന് പറഞ്ഞ് ആ പെട്ടെന്ന് വരുന്നു ഒക്ടോബറിൽ ഷൂട്ടിങ്.
ഷൂട്ട് ചെയ്യും. ആ ഹാ
ഇവന്മാരിതെങ്ങനെ എറിഞ്ഞു? അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇത് ക്ലബ് ചെയ്തുള്ള പരിപാടിയാണ്.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ
രണ്ടുപേരും അജയ് ദേവ്ഗണും മോഹൻലാലും കൂടെ കൈ കൊടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് ചെയ്യാം.
ഓക്കെ ഒരു മിനിറ്റ്.
എനിക്കൊന്ന് അതിന് വേണ്ടിയിട്ടുള്ള ഏതോ ഒരു കരാർ ഇവർ ചെയ്തിട്ടുണ്ട്.
ആ ഹാ
പാനോരമ സ്റ്റുഡിയോയ്ക്ക് ഓൾറെഡി ആശീർവാദ് ഇത് വിറ്റു, റൈറ്റ്സ് വിറ്റിട്ടുണ്ട്.
ആ ഹാ ഓക്കെ.
അവരുമായിട്ടാണ് ഇത് കരാറ്. അപ്പോൾ ആ ദൃശ്യത്തിൻ്റെ അവരാദ്യം മുതലേ ഉള്ള കരാർ അതാണല്ലോ.
ഏത് ദൃശ്യത്തിൻ്റെയോ? ഓ
ഫസ്റ്റും സെക്കൻഡും ഒക്കെ വലിയ ഹ്യൂജ് എമൗണ്ട് ചിലപ്പം കരാറായിട്ടുണ്ടായിരിക്കാം.
ഓക്കെ ഓക്കെ.
ഇപ്പം തേർഡ് ഇവർ ചെയ്തതല്ല അവർക്കും ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ
അവരൊരു സ്റ്റോറി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ബാക്ക് ഫയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ആ ഇവിടെ ഒരു കിടിലൻ സാധനം കൊണ്ടുവന്ന് വെച്ചിട്ട് അവന്മാർ പൊട്ട സാധനം കൊണ്ടുവന്ന് വെച്ചാൽ അവന്മാരുള്ള ക്രെഡിബിലിറ്റിയും ആ ഏറ്റവും കൂടുതലും ഇതിലൂടെ വരുമാനം ഉണ്ടാക്കിയതും ബോളിവുഡാണ്.
ഹിന്ദി ഹിന്ദിക്കാർ. ഓക്കെ. ആ ആ ഹാ പോവും. ആ ആണല്ലേ?
ആ സെക്കൻഡ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഒ ടി ടിയിലെടുത്ത് മുപ്പത് കോടിക്ക് തീർത്ത് കളഞ്ഞപ്പം അവർ ഈ അമ്പത് എഴുപത് കോടിയുടെ ബജറ്റിൽ വന്ന സാധനം മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലോ കളക്ട് ചെയ്തു.
ആ ഹാ ആ ഓ പക്ഷേ ഇത് ഈ Drishyam two O T T വിട്ടത് ഇതേപോലെ മണ്ടത്തരം വേറൊന്നുമില്ല.
ഇതൊരു എന്ത് ലാഭമാണ്. ഓ വേറെ ഒന്നുമില്ല കേട്ടോ, സീരിയസ് ഭയങ്കര.
സീരിയസ് ആയിട്ട് ആ പടം കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ
എനിക്കൊന്ന് ഒ ടി ടിക്കാരായിട്ട് എന്തെങ്കിലും ഡീല് കാണുമായിരിക്കും ഇവന്മാർക്ക് ഇങ്ങനെ ഒരു സാധനം എടുത്തു കൊടുക്കാൻ.
അല്ല, കോവിഡ് സമയത്ത് പറഞ്ഞത് മരക്കാരടക്കാന്നുണ്ട്, മരക്കാറ് കൊണ്ടുവന്ന് അവിടെ.
ആ ആ ആ അതിന് അതിന് വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ചിലപ്പം ദൃശ്യത്തിനെ കൊടുത്തത്.
ആ പക്ഷേ നല്ലൊരു പ്ലാൻ. സി, മരക്കാർ ക്ലിക്കായിരുന്നെങ്കിൽ അത് നല്ലൊരു പ്ലാനായിരുന്നു.
ആ പ്ലാനായിരുന്നു.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മരക്കാർ റിലീസ് ആവുന്ന വരെ പൈസയ്ക്ക് എന്തായാലും അത്യാവശ്യമുണ്ട് ആശീർവാദ് സിനിമാസിന്.
ആ സാധ്യതയുണ്ട്. ആ അപ്പോൾ ഉള്ള ഓടത്ത് അതിന്റെ പൈസ അങ്ങ് എടുക്കുക, സേഫ് ആകാനുള്ളത് നോക്കി.
ആ സമയത്ത് ഒ ടി ടി വിട്ടിട്ട് അത് എടുക്കുക, എടുത്തിട്ട് ഈ ഒരു പ്രശ്നം വന്ന സമയത്ത് ആ, അതെ സേഫ് ആവുകയും ചെയ്യും. അത് ഓൾറെഡി മരക്കാരനൊരു ബൂസ്റ്റും കിട്ടി ആ സമയത്ത്.
അതെ അതെ അതെ. ആ ആ ആ പോയി.
ഈ ഒരു പേര് പറഞ്ഞിട്ട് കുറേ പബ്ലിസിറ്റി പോയി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വിൽക്കാനും കൂടുതൽ, അതായത് മരക്കാരെ ക്ലിക്കായിരുന്നു ഒ ടി ടി കൊണ്ടിട്ട് തന്നെ ഇതിൻ്റെ ഡബിള് അവിടെ മേടിച്ചേനെ, അങ്ങനെ ഒരു ചാൻസും ഉണ്ടായിരുന്നു.
ആ അവിടെ മേടിച്ചാൽ അതെ അതെ. ആ
പക്ഷെ ആ മരക്കാർ ഫെയിലിയർ ആയി പോയതാണ് അതിനകത്തൊരു പണിയായത്.
ആ വലിയ പണിയായത്. ആ അവർക്ക് വിചാരിച്ചതിൻ്റെ ഒരു ലാഭം ഉണ്ടാക്കാൻ പറ്റിയില്ല.
പക്ഷെ ലാഭം ഉണ്ടാകും.
ആ പക്ഷെ നഷ്ടം വരത്തില്ല, ഇതിലൂടെ നഷ്ടം വന്നിട്ടില്ല.
പക്ഷെ ആ പടം കാണാൻ വന്നിട്ടില്ല.
ആ
ആ അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ഈ ദൃശ്യമൊക്കെ ദൃശ്യം ടു ഒക്കെ ഒ ടി ടി അല്ലാതെ തിയേറ്ററിൽ അങ്ങനെ റിലീസായിരുന്നെങ്കിൽ എന്ത് കളക്ട് ചെയ്ത് തന്നെ ഞാൻ ആലോചിക്കും, എന്തുമായിട്ട് കളക്ട് ചെയ്യുന്നത്.
അന്നത്തെ സമയത്ത് ആൾക്കാരെ തിയേറ്ററിൽ പിന്നെ നീ നോക്കിയോ, ഇപ്പം നമ്മൾ പറയത്തില്ല തിയേറ്ററിലൊക്കെ ആൾ വരുന്നില്ല, ഫാമിലീസ് വരുന്നില്ല.
ഉം ഉം.
നമ്മൾ അന്ന് മുതലേ ചർച്ച ചെയ്യുന്നതാ.
ഉം ഉം. ഉം, അതെ
കോവിഡ് സമയം കഴിഞ്ഞപ്പോൾ ആൾക്കാർ എല്ലാവരും ഒ ടി ടിയിലോട്ട് കയറി, ആരും വരുന്നില്ല.
കേറി. ആ
പക്ഷെ തുടരും എന്ന സിനിമ വന്നു കഴിഞ്ഞപ്പം സകല ഫാമിലീസ് ഇറങ്ങിയില്ലയോ, ഓരോ ഇറങ്ങി.
എല്ലാരും വന്നില്ലേ, ആ ആ കണ്ട അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും വരാം. ആ
എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു എഫക്റ്റ് അടുത്ത പടങ്ങൾ വന്ന പടങ്ങളിലും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ആ പിന്നെ ഇറങ്ങി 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 തീർച്ചയായിട്ടും.
ചെറിയ ഫാമിലീസ് ഇറങ്ങി തുടങ്ങി. ഇത് തിയേറ്റർ എക്സ്പീരിയൻസും മനസ്സിലാക്കി കഴിഞ്ഞപ്പം ആ ഇനിയിപ്പോൾ കുഴപ്പമില്ല വരാം, ഒരു ഒരു ഇതുണ്ടാക്കി കൊടുത്ത്.
ഉം ഉം ഉം.
മോഹൻലാലിൻ്റെ ഇതുപോലത്തെ സിനിമകൾക്ക് എനിക്ക് തോന്നുന്നു അവരെല്ലാം കൂടെ പൊക്കിയെടുത്ത് തിയേറ്ററിൽ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
ഉം
ഇനി ഒരു നല്ല പടം ആരെങ്കിലും ഒരു പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഫാമിലീസ് കയറും ഭയങ്കരമായിട്ട്.
ഉം ഉം. തീർച്ചയായിട്ടും. സി ഇപ്പം ആ, ഈ ആ, ഒരു ആവറേജ് ലെവലിൽ പോയതാണ് മറ്റേ എന്താ പറയുക, ദിലീപിന്റെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ ഈ ഇടയ്ക്കിറങ്ങി, പ്രിൻസ്.
ആ പ്രിൻസ്, ആ അതിന് ആ ഫാമിലി കയറി ആൾക്ക്.
ആ ഫാമിലി കയറി, അത് ഫാമിലി കയറി എബോ ആവറേജ്, I mean നല്ല കളക്ഷൻ നേടി, നല്ല വിജയമായിരുന്നു അത് പടം.
ആ ആ അതെ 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 അതെ.
അത് തന്നെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഇതായിട്ടാണ് വന്നത്.
ആ എനിക്ക് തോന്നുന്നു
സി തുട നല്ലൊരു പടം, നല്ലൊരു എക്സ്പീരിയൻസ്, ഒരു ഫാമിലി, ഞാൻ നേരത്തെയും പറഞ്ഞ പോലെ ഒരു ഫാമിലി കയറണമെങ്കിൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ഒരു ഫാമിലി കയറുന്നതിന് പൈസയാവും, ഇൻക്ലൂഡിങ് പിള്ളേർക്ക് വേണ്ട പോപ്കോൺ <laughs> സഹിതം മേടിക്കണം.
ആ ആ അതെ വേണ്ട, അത് വല്ല അതെന്തായാലും മേടിക്കണം.
അങ്ങനെ ഒരു സമയത്ത് ഇത്രയും സമയം മുടക്കി ട്രാഫിക്കിലും കിടന്ന് അവിടെ ചെന്ന് മെനക്കെട്ട് പോയൊരു പടം കാണണമെങ്കിൽ പടം നല്ലതായിരിക്കണം.
ആ അതെ,
ഒന്നുമില്ലാതൊരു പടത്തിന് പോയിട്ട് ഡിസപ്പോയിൻ്റ് ആയിട്ട് തിരിച്ചു വരാൻ ആർക്കും, അല്ലെങ്കിൽ ഒരു ആവറേജ് പടമാണെങ്കിലും അത് എക്സ് അല്ല ആവറേജ് പടമാണെങ്കിലും ഇത് മുതലാവണ്ടേ ഇത്രയും പോയി പറ ആ അതെ അത് ആവറേജ് പടമാണെങ്കിൽ നമുക്ക് ബിലോ ആവറേജ് ആയിട്ട് തോന്നുന്നത് ഇത്രയും മെനക്കെട്ട് പോകുമ്പോഴാണ്.
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല. അതെ, അവർക്ക് ഈ പഴി പറയത്തില്ലല്ലോ. ആ അതെ അതെ,
അവിടെ ചെന്ന് കഷ്ടപ്പെട്ട് ചെന്ന് ഇരുന്ന് കഴിയുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണെങ്കിൽ നമുക്ക് ഹാപ്പി, എല്ലാവരും ഹാപ്പി, നല്ല പോസിറ്റീവ് വരും പടത്തിന്, എല്ലാവരും ഇതിലേക്ക് വരും പോയി കാണും.
അവർ ഹാപ്പി, എല്ലാവരും ഹാപ്പി. ആ അതെ, ആ അവരെന്നെ തന്നെ പറഞ്ഞു കൊടുക്കും, ഓ പോയി കാണു പോയി കാണു.
അതെ എത്രയോ പേര് മൗത്ത് പബ്ലിസിറ്റിയാണ് കംപ്ലീറ്റ് തുടരത്തിന് കിട്ടിയത് കൂടുതലും.
ആ
ഏഹ് ഞാൻ തന്നെ എത്ര പേരുടെ അടുത്ത് പറഞ്ഞു പോയി കിടിലം പടം, എൻ്റെ അടുത്ത് എത്ര പേര് വന്ന് പറഞ്ഞു കട കണ്ട കണ്ട.
അതെ, പോയി കാണു പോയി കാണു.
അങ്ങനെ സെക്കൻഡ് ദിവസം തന്നെ പോകാനും പറ്റി.
അതിന് കിട്ടാൻ കിട്ടണമെങ്കിൽ drishyam three തന്നെ വരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദൃശ്യം ത്രീ
അതിനൊരു ഒരു ഒരു വേറെ ലീഗാണ്.
ദൃശ്യം ത്രീക്ക് സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ടല്ലോ.
അതെ അതെ,
അല്ല ദൃശ്യം ത്രീ അല്ല, ദൃശ്യത്തിന്.
ദൃശ്യത്തിന്.
ആ അതെ ജോർജ് കുട്ടി എന്ന് പറയുന്ന എല്ലാവരുടെയും മനസ്സിലുള്ളത്.
അതെ, ഈ ദൃശ്യ ആ ജോർജ് കുട്ടി ഇനി എന്താ ചെയ്യണ്ടേ?
അതെ ഒക്ടോബർ രണ്ടാം തീയതി എന്ന് പറയുന്ന എല്ലാവരുടെയും മനസ്സിലുണ്ട്. അങ്ങനെ മനസ്സിൽ പതിഞ്ഞൊരു സാധനമാണ് ഈ സംഭവം.
എന്തായിരിക്കും ഇനി ദൃശ്യം ത്രീക്ക് സംഭവിക്കുക? എനിക്ക് ഒരു നമ്മളൊരു ഫാൻ തിയറി വെച്ച് നോക്കുവാണെങ്കിൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക?
പിടിക്കപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണല്ലേ, ജോർജ് കുട്ടി സറണ്ടർ ആവുമോ?
ആ എനിക്ക് എനിക്ക്
ഫാമിലി ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടില്ല ഇത്രയും കാലം അയാൾ പുള്ളി മെനക്കെട്ട് ഇതായത്.
അതെ അതെ
അപ്പോൾ ഇനി എങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങ് സറണ്ടർ ആവുമോ? അങ്ങനെ ഫുൾ ഫാമിലി എനിക്ക് പോകുന്നില്ല.
ജോർജ്
സറണ്ടർ ആവണമെങ്കിൽ ജോർജ് കുട്ടി മാത്രമേ പെടത്തുള്ളൂ.
ഉം.
എനിക്കൊന്ന് അങ്ങനെ വല്ലതും ആക്കി വെച്ചിട്ട് ജോർജ് കുട്ടി സ്വയമേ എല്ലാം ഏറ്റെടുക്കാനുള്ള സാധ്യത
എന്തേലും അങ്ങനെ ഒരു എനിക്ക് പക്ഷേ എനിക്ക് തോന്നുന്നു, സി നമുക്കൊരു ഇതുണ്ടല്ലോ, ചൊല്ലുണ്ടല്ലോ, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന് പറയാം.
ആ ഒരു നാൾ പിടിയില്ലെന്ന് പറയുന്നത്.
ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ പോലും ജോർജ് കുട്ടി ചെയ്തത് തെറ്റാ അല്ലേ?
അതെ അത് തന്നെ, അത് ശരി, അതന്നെ.
അപ്പം അത് ഒരിക്കലും ജസ്റ്റിഫയബിൾ അല്ല. സിനിമ ബേസിലും ഒരാൾ ഒരു ഇതിൻ്റെ ബേസിലും അത് ജസ്റ്റിഫയബിൾ അല്ല. ഒരു മൃതദേഹം ഒളിപ്പിച്ച് വെക്കൂ ഒളിപ്പിച്ച് വെക്കുക അല്ലെങ്കിൽ ഒരു കൊലയ്ക്ക് ഇത് ഇതാക്കുക എന്ന് പറയുന്നത്, അതെ, അത് തീർച്ചയായിട്ടും വലിയൊരു കുറ്റമാണ്.
ആ ഇങ്ങനെയൊക്കെ വലിയൊരു ഒരു വലിയ കുറ്റമല്ലേ ഇത്?
അപ്പം കൊല ഇല്ല പറയുന്ന പോലെ കൊലയ്ക്ക് കൂട്ടു നിന്നതും കൊലക്കുറ്റത്തിന് കൊലക്കുറ്റം പോലെ തന്നെ തെറ്റാണെന്ന് പറയത്തില്ല.
അതെ.
അതുപോലെ തന്നെ ഇത് ഒളിപ്പിച്ച് വെക്കുക എന്ന് പറയുന്നത് തെളിവ് നശിപ്പിക്കുന്നതെല്ലാം അത് കുറ്റകരമാണ്.
പിന്നെ അത് നമ്മൾ ലോജിക്കലി നോക്കുമ്പോൾ അങ്ങനെ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് നോക്കുമ്പോൾ നമ്മൾ ഒരു നായകൻ ജയിച്ചാലല്ല നമുക്കൊരു ഹാപ്പിനെസ് ആത്യന്തികമായി ആ എൻഡിങ് വരുമ്പോൾ നായകൻ ജയിക്കണം.
അതെ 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 അത് ശരി.
അതാണ് ഈ രണ്ടിലും അതാണ് സംഭവിച്ചത്.
അതെ, പിടിക്കപ്പെടുമെന്ന് തോന്നുന്നു തോന്നി നമ്മൾ ഉറപ്പിച്ച നിമിഷം അവിടെ നിന്ന് ഊരിക്കൊണ്ട് വരുന്നതാണ് രണ്ടു പടത്തിൻ്റെയും.
അതല്ലേ ടൈലന്റ് എന്ന് പറഞ്ഞ കണക്ക് ഇനിയൊരു ടൈലന്റ് ഉണ്ട് ഇതിൽ, അങ്ങനെ കാണിച്ച് ഇനി അതൊരു ടൈലന്റ് കാണും അങ്ങനെ.
അതെ അതെ അതെ, അങ്ങനെ ഒരു സംഭവമാണ് എൻ്റെ മനസ്സിലുള്ളത്.
ആ
അതായത് സി ടൈലൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അതിനകത്ത് പറയുന്നത്. ഞാൻ നമ്മളിപ്പം ദൃശ്യം ടു ആദ്യമേ കണ്ടപ്പം ദിവസം തന്നെ ഞാൻ പന്ത്രണ്ട് മണിക്ക് ഇരുന്ന് കണ്ട ആളാണ്. അന്നത്തെ റിലീസിൻ്റെ അന്ന് ഓടിപ്പിടിച്ച് എന്താ അക്കൗണ്ടൊക്കെ കിട്ടി, എന്തായാലും ഇത് കുത്തിയിരുന്ന് കണ്ട് രാത്രി രണ്ടരയ്ക്കാൻ കണ്ടാ തീർന്നത്.
അന്നത്തെ അതൊരു എക്സ്പീരിയൻസ് അന്ന് ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത്
ഒരുപാട് പേര് സബ്സ്ക്രൈബ് കാണും, ഒരുപാട് ഒരുപാട്. അന്ന് പിന്നെ കുത്തിയിരുന്ന് കണ്ടിട്ട് അന്ന് എനിക്ക് ആമസോണിൽ, ആമസോൺ പ്രൈമിൽ അന്ന് എനിക്ക് തോന്നിയൊരു ഒരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയുന്നുണ്ട്, പുള്ളിക്കാരൻ ജോർജ് കുട്ടി ഈ പുള്ളിയോട് പറഞ്ഞ കഥയെ നമുക്ക് അറിയത്തുള്ളൂ,
ആമസോൺ അല്ലേ? അതെ അതെ അതെ,
യഥാർത്ഥത്തിൽ എന്താ നടന്നതെന്ന് ആർക്കും അറിയത്തില്ല.
ആർക്കും അറിയത്തില്ല.
ജോർജ് കുട്ടി അത് പറയാൻ തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല ആ കാര്യങ്ങൾ.
ആ
അപ്പം ജോർജ് കുട്ടി ഇയാളുടെ അടുത്തും പറയണമെന്ന് തോന്നില്ല.
ആ
ഇയാളടുത്ത് ഈ എന്താ പറയുക, എന്താ ഗഗനചന്ദ്രനോ ആ ചന്ദ്ര മോഹനോ ആ ആ സായികുമാറിൻ്റെ കഥാപാത്രം പുള്ളിക്കാരൻ്റെ അടുത്ത് സംസാരിക്കും.
കഥ എഴുതുന്നത് ആ ആ ആ ആ സായികുമാർ അതാ.
പുള്ളി പറയുന്നത് യഥാർത്ഥ കഥയുമല്ല, വേറൊരു എന്താ പറയുക കോളേജിൽ നടന്ന സ്റ്റോറി സ്റ്റോറി അത് എൻഡിങ് അതേപോലൊക്കെ വരും, എന്നാൽ വേറൊരു തരത്തിലുള്ളൂ.
ആ വേറെ സ്റ്റോറി എന്നാൽ ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന കണക്കത്തെ ഒരു സ്റ്റോറി. അതാ
അപ്പം അങ്ങനെ ഒരു പറഞ്ഞ് ആണ് പറയുന്നത്. അപ്പം അതുപോലും കറക്റ്റല്ല. ആ സമയത്ത് യഥാർത്ഥ സ്റ്റോറി ഇയാളെടുത്ത് പറയാൻ ചാൻസ് ഇല്ല.
പറഞ്ഞില്ല. ആ അതെ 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 ആക്ട് ചെയ്ത് ആ ഓ ശരി ശരി.
യഥാർത്ഥത്തിൽ നടന്ന് വേറെ എന്തെങ്കിലും ആയിരിക്കാം. അത് എന്തായിരിക്കുന്നതായിരിക്കാം ഈ തേർഡിൽ പറയുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്.
ആ ആ
പിന്നെ
അതിനെ ജസ്റ്റിഫൈ ചെയ്യാനുള്ള സാധനങ്ങളായിരിക്കും തേടിനകത്ത് വരിക.
അത് ആ കഥയായിരിക്കും വരും.
എന്ന് വെച്ചാൽ അല്ല, ഞാൻ പറയാം, ഫസ്റ്റിൽ ഒരു മറ്റേ ഇതുണ്ടല്ലോ, അത് കണക്ട് ചെയ്തെന്നാണെങ്കിൽ ഞാൻ മനസ്സിലായി. അതല്ല, ഫസ്റ്റിൽ തിയേറ്റർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അന്നത്തെ ഒരു സംഭവം പറഞ്ഞ് തിയേറ്റർ ഉണ്ടാക്കി, സെക്കൻഡിൽ തിയേറ്റർ ഉണ്ടാക്കി, തിയേറ്റർ ഉടമയായി.
ആ
പക്ഷെ തിയേറ്റർ ഉണ്ടാക്കിയതിൻ്റെ ലോജിക്ക് നമുക്കറിയാം, ഇതിനൊക്കെ കാണാൻ വേണ്ടിയും വേറെ സംഭവങ്ങളൊക്കെ, അത് അങ്ങനെ അംബീഷനാ തിയേറ്റർ ഉണ്ടാക്കുക എന്നുള്ളത്.
ആ
പിന്നെ ഈ ക്യാമറ സെറ്റപ്പ് ഒക്കെ ചെയ്തത് അങ്ങർക്ക് അവിടെ മോണിറ്റർ ചെയ്യാനുള്ള ഒരു സെറ്റപ്പും കൂടെ ആയിരുന്നു.
ആയിരുന്നു.
ഇനിയിപ്പോൾ അടുത്തത് സിനിമ ചെയ്യണമെന്നുള്ളത് അങ്ങേരുടെ ആഗ്രഹമാണ്, സിനിമയിലോട്ട് ഇറങ്ങി എന്നൊരു ആഗ്രഹം പറഞ്ഞു. മൂന്നാമത്തെ ഒരു സിനിമ ചെയ്യുമായിരിക്കും.
ജോർജ് കുട്ടി.
ചെയ്യാം, ചെയ്യാതിരിക്കാം.
ആ പക്ഷെ അതിലൂടെ എന്തെങ്കിലും ഒരു പ്ലാനാണോ?
അല്ല സിനി അല്ല സിനിമ ചെയ്യാന്ന് പറഞ്ഞത് ഈ തിരക്കഥാകൃത്തിനായിട്ട് പരിചയപ്പെടാനും ആ, ഈ ഈ ഒരു സ്റ്റോറി, ഈ സ്റ്റോറി എങ്ങനെ ന- അതായത് പോലീസുകാർ ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് അറിയാനും കൂടെ അല്ലേ?
ആ പരിചയപ്പെടാനും. അതെ അല്ല ആ ആ അതെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ആ ആ ഉണ്ടായി ആ എന്ത് ചെയ്യാൻ അറിയാൻ വേണ്ടിയിട്ട്. ആ പക്ഷെ അത് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇത് ഇതിപ്പോ ഇങ്ങനെ ഈ ഒരു വെർഷനാ ഇപ്പോഴത്തെ ഈ സാധനങ്ങൾ ഒതുക്കി തീർക്കാൻ വേണ്ടേ.
ഉം ഉം ഉം. ഉം ഉം.
ഇനിയിപ്പോ തെളിവുകളൊന്നുമില്ല, തെളിവുകളെല്ലാം നശിപ്പിച്ചല്ലോ ജോർജ്.
നശിപ്പിച്ചു. അതെ, അത് തെളിപ്പി നശിപ്പിച്ച നശിപ്പിച്ചിട്ടുണ്ടായിരിക്കുമോ?
അല്ല വരുണിന്റെ എല്ലാം ആ പിന്നെ അതെല്ലാം തീർന്നു. അതെല്ലാം കുറച്ച് അസ്ഥി അവർക്ക് ഇത് കൊടുക്കാൻ ചെയ്യാൻ കൊടുത്തു.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ സ്ഥിതിക്കകത്തുനിന്ന് എന്തേലും എന്തേലും ആയിക്കൂടെ?
അതിന്ന് ആ അതാ അതാ ചോദിച്ചത്, അതിൽ നിന്ന് എന്തെങ്കിലും അവർ കുരുട്ട് ബുദ്ധിയിൽ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ളതാണ്.
ആ
സഹദേവൻ വരുമെന്ന് ഏതാണ്ട് ഉറപ്പി ഉറപ്പുന്നുണ്ട്. ആ ആ ചിലപ്പം ചാൻസ് ഉണ്ടെന്ന് പുള്ളി ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ആണോ? ആണോ?
ജോർജ് അല്ല ജിത്തു ജോസഫ് പറഞ്ഞായിരുന്നു, ഇത് മറ്റേ ഇതുണ്ടല്ലോ ക്രോസ് ഓവറുകളൊന്നും ഉണ്ടാവില്ലെന്ന്, മറ്റേ സി ബി ഐന്ന് സേതുരാമർ വരുന്നതോ കൂമനകത്തുനിന്ന് ലവൻ വരുന്നതോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓ ആ ഓക്കെ, അതൊന്നും ഉണ്ടാവില്ല. ഓ ഓ ഒന്നും ഉണ്ടാവില്ല. ആ
പക്ഷെ സഹദേവൻ വരാൻ ചിലപ്പം ചാൻസ് കാണാം ഇങ്ങനെ പറഞ്ഞു.
ഓ ആ ഹാ ഹാ ആ ഹാ ഹാ
അപ്പൊ സഹദേവന്റെ ഒരു വൈരാഗ്യം അവിടെ കിടപ്പുണ്ട്. അങ്ങനെ ചിലപ്പോൾ ഇനി ജോർജ് കുട്ടിയെ പെടുത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നോ, ഓ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, മക്കളെയൊക്കെ പെടുത്താൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ഇങ്ങനെ ഇനി ഇറങ്ങിത്തിരിക്കുന്ന വേറൊരു കഥയാകുമോ?
ചെയ്യുമോ എന്നുള്ളതാണ്. ആ ഹാ ഹാ വേറൊരു കഥ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ടോ? കാരണം ഇത് ഈ ഒരു
ഇതിപ്പോ നമ്മളിപ്പോ പലതും പറയുന്നു, ഫാൻ തിയറികളെല്ലാം പറഞ്ഞു. പക്ഷെ ജോ ജിത്തു ജോസഫ് എഴുതി വരുമ്പോൾ ഇതൊന്നും ഒരിക്കത്തില്ല.
ഇതൊന്നും ആയിരിക്കത്തില്ല. അതാണ് അതാണ് ചിന്തിക്കാത്തൊരു സംഭവമായിരിക്കും പുള്ളിക്കാരൻ എഴുതുന്നത്.
അതാണ് ചിന്തിക്കാത്തൊരു സാധനമായിരിക്കും. പക്ഷേ സഹദേവൻ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
സഹദേവൻ ഓൾറെഡി ഒരു വൈരാഗ്യം ഉണ്ടല്ലോ, ആ അത് ഒരു വലിയൊരു പ്രശ്നമായിട്ട് കിടപ്പുണ്ട്.
ഉണ്ടല്ലോ. ആ സാ- എനിക്ക് തോന്നില്ല വേറൊരു സ്റ്റോറി ആയിരിക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നില്ല. ഇതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും. പക്ഷെ അതൊരു കൺ ഈ കൺക്ലൂഷൻ അല്ലേ പേര്?
ആ കൺക്ലൂഷൻ ആണോ ഒന്നും അതിനെ എഴുതിയില്ല, drishyam three മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ആ അപ്പം എന്ത് സെക്കൻഡ് തന്നെ എന്തായിരുന്നു? റിഡംഷൻ കണ്ടല്ലായിരുന്നു?
ആ റിഡംഷൻ അങ്ങനെ ഉണ്ടോ അതിനകത്ത്?
റിഡംഷൻ the കൺക്ലൂഷൻ അങ്ങനെ എന്തോ ഒരു പേരുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ടാവല്ലോ ഉണ്ടായിരുന്നോ?
അപ്പം അങ്ങനെ ഏഹ്, drishyam three കൺക്ലൂഷൻ എന്തായാലും കൺക്ലൂഷൻ ഉണ്ടാവില്ലയോ വാട്ടവർ, പക്ഷെ ആണോ?
ഇല്ല, ഇപ്പൊ drishyam three മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ബട്ട് അത് ഒരു ഒരു സമാപ്തി ആയിരിക്കും എന്നാണ് എനിക്കൊരു ട്രയോളജിയായി നിർത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അതെ നിർത്തുക എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ജിത്തു ജോസഫ് കല ഇതിന്റെ ക്ലൈമാക്സ് മോഹൻലാലിനോട് ആദ്യമേ പറഞ്ഞു, ഇനി ക്ലൈമാക്സിലോട്ട് എത്തിക്കാനുള്ള സാധനം എഴുതി ചേർത്താൽ മതി എന്നാ എന്ന് പറഞ്ഞത്.
ഓക്കെ. ഓ ഹോ ഹോ പിടിക്കപ്പെടുമെന്നാണ് തോന്നുന്നത് എനിക്കിത് ഫീൽ ചെയ്യുന്നു.
അതാണ് സംഭവിക്കുന്നത്. ആണോ?
ആ എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ, ഈ പറഞ്ഞ പോലെ തന്നെ ജിത്തു ജോസഫ് ഒരിക്കലും ആ, എന്താ പറയുക, ഇങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല എഴുതി വെക്കുമെന്ന്. പിടിക്കപ്പെടുന്ന രീതിയിലായിരിക്കും എഴുതി വെക്കുന്നത്. അല്ലെങ്കിൽ ഇതിനോട് എല്ലാം ക്ലിയർ ആകുന്ന രീതിയിൽ എല്ലാവർക്കും ഒരു ശുഭ പര്യവസാനി പോലൊരു സാധനമായിരിക്കാം വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ വരുന്നതെന്ന് തോന്നുന്നത് അങ്ങനെ ആയിരിക്കാം.
ആ, ജിത്തു ജോസഫിൻ്റെ പടങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ, ആ, ഒ- ഒരു ഒരു പ്രോപ്പർ എൻഡിങ്, ആ ഒരു അവസാനം ഒ- ഉണ്ടായിട്ടാണ് എനിക്ക് ഓർമ്മ.
ആ ആ പ്രോപ്പർ എൻഡിങ്. ആ ആ ഇത് ചിലപ്പോൾ നിർത്തും മിക്കവാറും.
ഉം.
ഇതിനെ ഇങ്ങനെ വലിച്ചീട്ടി കൊണ്ട് പോകുന്നതിലും വലിയ അർത്ഥമൊന്നുമില്ല. ആ
അർത്ഥമൊന്നുമില്ല.
നല്ല പ്രതീക്ഷ.
അല്ല, കൂടുതൽ കാണിക്കാനൊന്നുമില്ലല്ലോ.
ഉം ഉം ഉം.
എന്ന് വെച്ചാൽ അത് എന്തുവാ, ഈ ഒരു ഫാമിലി ബേസ് സാധനമല്ലേ, കുറെ കഴിയുമ്പോൾ ആൾക്കാർക്ക് മടുക്കും.
ഉം ഉം ഉം. മടുക്കുക പിന്നെ ഇതെന്താ ഇത് പിടിക്കപ്പെടുന്നത്, ഇതെന്താ ഇവനെ പിടിക്കാത്ത എന്താ?
ഇത്ര ബോളിവുഡുകാർ ചിലപ്പോൾ കൊണ്ടുപോയിരിക്കും നാലും അഞ്ചെന്നൊക്കെ പറഞ്ഞ്.
അതെ, പക്ഷെ ഇവിടെ എനിക്ക് ചാൻസ് ഇല്ല.
ഇല്ല, നിർത്താൻ തോന്നുന്നു.
ആ, ഒരു ട്രയോളജി ആയിട്ട് നിർത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എടുത്താൽ കൊള്ളാമെന്നുണ്ട് പടം.
ആ അത് മിക്കവാറും എനിക്കും തോന്നുന്നു നല്ലതായിരിക്കും എന്ന്. കഴിഞ്ഞ വർഷം അത് കോവിഡ് സമയത്ത് ഭയങ്കര കൺജക്ഷൻ ആയിരുന്നു അവിടെ.
ആ,
എല്ലാ ആൾക്കാർ സെറ്റിൽ മോഹൻലാലിന്റെ കൂട്ടത്തിൽ വന്ന ആൾക്കാർ വരെ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ആ ഉം. അതല്ല ഒരു എന്താ ആണല്ലേ അഭിനയിക്കുന്ന, അതാ ഈ ഈ എന്താ പറയുക, സി ഒരു ഒന്നോ രണ്ടോ ഡയലോഗ് ഉള്ളവരെ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് പ്രൊഫഷണൽ ആയിട്ടുള്ളവരെ തിരഞ്ഞെടുത്താൽ മതി.
ആ അതെ. ഉം. ആ അതാ അതെ.
ഇത് കുറച്ച് അമച്വർ ആയി പോയോ എന്നുള്ള എനിക്കൊരു ഫീല് തോന്നിയായിരുന്നു സെക്കൻഡിനകത്ത് കുറച്ചും കൂടെ.
ആ അത് ശ- അതാ അതെല്ലാരും പറഞ്ഞു, ഒരു സീരിയൽ ടൈപ്പ് തോന്നിച്ചു എന്ന്.
ആണല്ലേ, യെസ്, സീരിയൽ ടൈപ്പ് ആണെന്ന് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അഭിനയിക്കാൻ.
മേക്കിങ്ങിലൊക്കെ ഒരു സീരിയൽ ടൈപ്പ് തോന്നിച്ചു എന്ന്.
പക്ഷെ കൂമാനകത്ത് അത് തോന്നിയില്ല.
ആ കൂമ നല്ലത് ബെറ്ററായിരുന്നു.
കൂമൻ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടല്ലേ എടുത്തത്. എനിക്ക് ആ നൈറ്റ് ഷോട്ടൊക്കെ എന്നാ കിടിലായിട്ടാണ് എടുത്തത്.
ആ
പ്രത്യേകിച്ച് മറ്റേ ഏർ, ഓടിന്റെ മണ്ടയ്ക്കൊക്കെ ആസിഫ് അലി മൂങ്ങയുടെ കൂട്ടിരിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടാണ് എടുത്തേക്കുന്നത്.
അടിപൊളിയായിട്ട്.
രാത്രി ഷോട്ടുകളെല്ലാം കിടിലുമായിരുന്നു കൂമനകത്തെ.
അത് ജിത്തു ജോസഫിനെ ഒന്ന് അഴിഞ്ഞാടാൻ വിട്ടു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടുന്ന സാധനം തരുമെന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഇതെന്തായാലും ഒരു കൺക്ലൂഷൻ അല്ലേ?
ആ
അപ്പം കുറച്ചും കൂടെ ടെക്നിക്കലി ക്യാമറ ആണെങ്കിലും ആഹാ
അതെന്തായാലും എനിക്ക് ചെയ്യും തോന്നുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇത് ലാസ്റ്റ് സാധനമല്ലേ, തിയേറ്ററിൽ ഇറക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അത് എനിക്ക് തോന്നുന്നു ഒ ടി ടിക്ക് വേണ്ടി ഡീലായതുകൊണ്ട് ഒ ടി ടി വെർഷനിൽ അങ്ങ് ഷൂട്ട് ചെയ്തായിരിക്കും ചിലപ്പം.
ആ മാക്സിമം ഇതിൽ പ്രൊട്ടക്ഷൻ. ഓ അങ്ങനെയാണോ?
ആയിരിക്കും ആ ഡീലൊക്കെ ചിലപ്പോൾ നടന്നു കാണിക്കും.
ഡീൽ ആദ്യമേ വന്നതാണോ?
നീ ഇത് പറഞ്ഞില്ലേ മറ്റേ മരക്കാരന് വേണ്ടിയിട്ടുള്ള ഡീലിങ്ങിലൊക്കെ ഇത് ഓൾ അല്ല, ഇത് അവരങ്ങനെ പറയുന്നെങ്കിലും എനിക്ക് തോന്നുന്നത് നേരത്തെ ഡീലാക്കി വെച്ചതായിരിക്കും സംഭവം.
ഓ പക്ഷെ അത് അവസാനമല്ലേ? ആ ഹാ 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 നേരത്തെ ഡീല് വല്ലോ.
അങ്ങനെ ആയിരിക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം ഉം ഉം. ഓ ആ ഹാ ഹാ അത് സത്യമാണ്.
ആ സത്യം പറഞ്ഞാൽ drishyam two ഒന്നും നമ്മൾ ബോളിവുഡിലൊന്നും കണ്ടിട്ടില്ല. നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഞങ്ങൾ അല്ല അല്ല ബോളിവുഡിൽ കണ്ടിട്ടുണ്ട്.
ഉണ്ടോ?
ആ ഫസ്റ്റ് ഞാൻ കണ്ട്, ഫസ്റ്റ് എനിക്ക് കുഴപ്പമില്ലായിട്ട് തോന്നി.
ടു ആ ഫസ്റ്റ് കണ്ടു
സെക്കൻഡിനകത്ത് ഞാൻ മൊത്തത്തിൽ കണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്.
ആന്നോ?
ആ മൊത്തത്തിൽ കണ്ടില്ലെന്ന് തോന്നുന്നു.
ആ
ആ, കാരണം ആ, പകുതി അങ്ങോട്ടായപ്പോൾ ഞാൻ നിർത്തി. ആ, എനിക്കെന്തോ ഇതായിട്ട് തോന്നിയില്ല.
വന്ന്
സെ- രണ്ടാമത് ഈ വീടിൻ്റെ വെളിയിൽ ആൾ വന്ന് നിൽക്കുന്നിട്ടോ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് ഇവർ.
ആ ആ ആന്നോ?
പക്ഷെ ആക്ച്വലി കൊള്ളായിരുന്നു. ആ അതായത് അവരെന്തോ ഒരു ചെറിയ സംഭവങ്ങൾ ചേഞ്ച് കൊണ്ടുവന്നായിരുന്നു.
മാറ്റിയോ അവർക്ക്? അപ്പം ചേഞ്ചസ് ഉണ്ട്. ഓ ആ
അതായത് കുറച്ചും കൂടെ സിനിമാറ്റിക് ആക്കാനായിട്ട് ആ, മഴയത്ത് വെളിയിൽ നോക്കുമ്പോഴത്തേക്ക് ഈ പോലീസുകാരൻ, മുരളി ഗോപി അഭിനയിച്ച കഥാപാത്രം ഉണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ ഹിന്ദി വെർഷനകത്ത് ആള് മഴയത്ത് വെളി വന്ന് നിൽക്കുന്ന അങ്ങനെ എന്തോ രണ്ട് മൂന്ന് സീൻസ് അവർ ചെറിയൊരു ട്വീക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. ആ ആ ആ ആ ആന്നല്ലേ ആഡ് ചെയ്തിട്ട്. ഓ
പക്ഷെ അത് നല്ല ആക്ച്വലി നല്ലതായിട്ട് വന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ, ഞാൻ ഓർക്കുന്നില്ല ആക്ച്വലി കറക്റ്റായിട്ട്.
ഓ ശരി, അതും കൂടി ഇനി ഒന്ന് കണ്ടു നോക്കണം, എന്നാലേ നമുക്കത് കണ്ടു നോക്കണം.
ചുമ്മാ ഒന്ന് കണ്ടു പോകണം, ഇത് രസമാണ്. ആ നമുക്ക് പക്ഷെ നമുക്കത് ഇഷ്ടപ്പെടുന്ന ഒറിജിനൽ വെർഷൻ കണ്ടുകൊണ്ട് ഇല്ല.
ആ ഇല്ല, നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
വലിയൊരു വീട്ടിലൊക്കെ ആയിട്ട് താമസിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ആ, എനിക്ക് എൻ്റെ ഓർമ്മയാണ് കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അത്ര അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല.
ഉം.
ബട്ട് സ്റ്റിൽ വലിയൊരു വീട്ടിൽ താമസിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
ആ
പക്ഷേ അജയ് ദേവ്ഗൺ ചെറിയ മറ്റേ സാധാരണക്കാരുടെ ഡ്രസ്സും കയ്യിലൊരു ചരടും ഒക്കെ കെട്ടി ഏഹ് സാധാരണക്കാരനാണ് കാണിക്കുന്ന ഒരു രീതി, ആ ഒരു രീതിയിലൊക്കെയാണ് അതിനകത്തും പോയേക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്.
ഉം. ആ ആ ആ അത് ആ- സത്യം പറഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആയൊരു പടമാണ് അത് ബോളിവുഡുകാർക്ക്.
ആണല്ലേ?
അതെന്ന് വെച്ചാൽ ലോക്കൽ ആൾക്കാരാ അത് ഏറ്റെടുത്തത്.
ആ ഹാ ഹാ
നമ്മൾ ഈ ഹൈടെക് ഇപ്പോഴത്തെ അങ്ങനത്തെ അല്ലല്ലേ, ലോക്കൽ ഏരിയയിൽ പോയാൽ ഈ പടം ഭയങ്കര സംഭവമായത്, അത് അത്ര ഹിറ്റായത് സംഭവം.
ആ ഹാ ആ ഹാ ആ
ഈ നമ്മുടെ ആൾക്കാരെ പോലെ തന്നെ ആ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടല്ലോ ഈ പാവങ്ങളുടെ ഇതിൽ, ആ ആ ഒരു രീതിയിൽ അജയ് ദേവ്ഗണെ കാണിച്ചേക്കുന്നത്.
ആ ആ കാണിച്ചേക്കുന്നത്. ആ ആ കണക്റ്റ് ആയി.
അപ്പോൾ അവർ ഭയങ്കരമായിട്ട് കണക്ട് ആയി. ആ അതാ ഈ ദൃശ്യത്തിന് വേണ്ടി അവർ മുറവിളി കൂട്ടുന്നത്.
ആ ആന്നല്ലേ. ആ ആ ആ എടുക്കുന്ന സമയത്ത് ഇനി എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് കുറച്ചും കൂടെ നല്ല ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള ക്യാമറമാൻ, ഒരു അടിപൊളി ഒരു ക്യാമറമാനെ ചൂസ് ചെയ്യുക.
നമ്മൾ ചെയ്യും നമ്മൾ ചെയ്യും. ആ സുജിത് വാസുദേവ് അല്ലായിരുന്നു ആദ്യത്തത്?
ആയിരുന്നോ?
ആ രണ്ടാമത്തെ അങ്ങനായിരുന്നു അല്ല,
ആ എനിക്ക് എനിക്ക് ഓർമ്മയില്ല. രണ്ടാമത്തേക്ക് കുറച്ചും കൂടെ ബെറ്റർ ആക്കാന്ന് ആണോ?
രണ്ടാമത്തെ സുജിത്താന്നാ തോന്നുന്നത്. ആ അതാ അവിടെ പറ്റിപ്പോയതുകൊണ്ടാടാ ഇത്.
കുറച്ചും കൂടെ ബെറ്റർ
അന്ന് ഭയങ്കര റെസ്ട്രിക്ഷൻസ് അല്ലായിരുന്നോ അന്ന് സിനിമാക്കാർക്ക് ജോലിയിൽ നടന്ന നടന്നപ്പം
ആണോ? പക്ഷെ കളറിങ് ഒന്നും പോ പോരായിരുന്നു. കളറിങ് ഒന്നും
എനിക്കൊന്ന് അതിൻ്റെ ഒരു ഇതിൽ വെച്ച് പെർഫെക്ഷനിൽ വെച്ച് അങ്ങ് ഷൂട്ട് ചെയ്ത് അങ്ങ് എടുത്തേ തോന്നുന്നു.
ആയിരിക്കും ചിലപ്പോൾ എന്തോ.
ആ കഥ കൊണ്ടിട്ടാ അത് പിടിച്ചിരുന്നത്, ഇല്ലെങ്കിൽ തീർന്നനെ.
ആ അതെ, നല്ല സ്റ്റോറിക്കൊന്നും ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷെ കുറച്ചും കൂടെ ഒരു എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഈ സി കാണുന്നതിലൊരു ഇതുണ്ടല്ലോ, നമുക്ക് സിനിമാറ്റിക് സാധനങ്ങൾ കാണുന്നതിലും ഇതിലും തമ്മിലുള്ള ഒരു ആ ഒരു കുറവ് തോന്നിയായിരുന്നു.
ഒരു അട്രാക്ഷൻ കുറവ്,
അതല്ലാതെ എനിക്ക് അടിപൊളി പടമായിരുന്നു.
കുഴപ്പമൊന്നുമില്ല.
തേർഡിന് വേണ്ടി തീർച്ചയായിട്ടും വെയിറ്റിംഗ് ആണ്, ഉറപ്പായിട്ടും വെയിറ്റിംഗ് ആണ്.
പിന്നെ നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നും ആയിരിക്കത്തില്ല വരുന്നത്, അതുറപ്പായിരിക്കും.
അതെ, ജിത്തു ജോസഫിൻ്റെ കാര്യമാണ്, എന്തൊക്കെ എഴുതി വെച്ചേക്കുന്നത് നേരത്തെ, അല്ല ക്രിമിനൽ മൈൻഡാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല.
കാര്യമല്ലേ ഒന്നും പറ ക്ലാസിക് ക്രിമിനലിനെ ഇറക്കി വിടാൻ പോവുകയാണ്. അപ്പം പിന്നെ കണ്ടറിയാം.
അതെ, പടം എടുക്കുമായിരിക്കും അല്ലേ? സിനിമ എടുക്കുന്ന പോലൊക്കെ വല്ല കാണാൻ ചാൻസ് ഉണ്ട്, ഇല്ലെന്നല്ല.
നല്ല മേക്കിംഗ് ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ അവരുടെ ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റാണ്.
ആ
ഇനി ആ ആശീർവാദിൻ്റെ പറയാനായിട്ട് ഈ എമ്പുരാൻ കഴിഞ്ഞുള്ള സാധനമേ ഉള്ളൂ, ലൂസിഫർ ത്രീ മാത്രമേ ഉള്ളൂ.
ഉം. ഉം ഉം.
അതിൽ വലിയൊരു സാധനം ഇല്ല ഇപ്പം അപ്പം നിലവിൽ.
ആ ഹാ ഹാ ഇപ്പം നിലവിൽ. ആ
ബാക്കിയൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രോജക്റ്റുകളാണ്.
ആ ആ പ്രത്യേകിച്ച് ഈ അല്ല ഈ എമ്പുരാൻ ഇത്രയും ഹിറ്റായി കളക്ഷൻ നേടി നിൽക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഇത് എടുക്കാമല്ലോ.
ഇനിയിപ്പോൾ അമൽ നീ അമൽ നീ പിന്നെ പിന്നെ ദൃശ്യം ഇപ്പം ഇറക്കി വിട്ടാൽ തീർന്നു കഥ, പൊളിക്കും.
ആ അടിപൊളി പൊളിക്കും
ആ ഇനി ഒരു റെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് മാത്രമേ ഉള്ളൂ മോഹൻലാലിന് കിട്ടാൻ, അതും കൂടെ ഇതിലൂടെ ഓക്കെ ആക്കും.
കിട്ടാൻ. ആ
ബാക്കിയെല്ലാം റെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് ആ മഞ്ഞുമ്മൽ ബോയ്സിനാ, ആ അതും കൂടെ ഉള്ളു ഇനി കിട്ടാൻ, ബാക്കിയെല്ലാം ഓക്കെ.
ആണല്ലേ? ആ ഹാ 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 ഓ
അതും കൊണ്ട്
റിലീസാവട്ടെ. റിലീസാകുമ്പോൾ എന്തായാലും ഫസ്റ്റ് ഫസ്റ്റ് ഷോ ഉറപ്പ്.
മറന്നു.
ഫസ്റ്റ് വീക്കിലാണ് ഞാൻ ദൃശ്യം വൺ എടുത്തത്. വൺ വീക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പോയി കണ്ടത്. അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാ, വലിയ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്പോയിലൊന്നും ആയില്ല, കണ്ടില്ല.
ആ
എല്ലാവരും വന്ന് ചോദിക്കുന്നത് കാണുന്നവരെല്ലാം മതി, എന്താ കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ, അത് ചോദിക്കുമ്പോഴേ നമ്മൾ പോയി അങ്ങ് കാണും.
ആ
അങ്ങനെ ഇടിച്ചു കുത്തിയാണ് നമ്മൾ പോയി കണ്ടത് മറ്റേത്.
ആ
ഇത് നമ്മൾ കാത്തിരുന്ന് അക്കൗണ്ട് തപ്പി എടുത്ത് എടുത്ത് കണ്ടതാണ് drishyam two. അപ്പം പിന്നെ drishyam 3 എന്തായാലും ഫസ്റ്റേ ഉറപ്പായിട്ടും കണ്ടിരിക്കും, അതിനകത്ത് ഒരു സംശയം വേണ്ട.
അതെ
റിവ്യൂ ഒന്നും കാണാൻ നിൽക്കുന്നില്ല, നേരെ പോയി കാണാൻ കൊള്ളാം.
നേരത്തെ പോയി കാണാ.
ഡാർക്ക് നൈറ്റ് പോലെ, ഡാർക്ക് നൈറ്റ് പോലത്തെ ഒരു എൻഡിങ് ഒക്കെ വന്നാൽ കിടിലായിരിക്കും.
ആ ഓ അടിപൊളിയല്ലേ.
ഡാർക്ക് നൈറ്റിന് ഒരു പ്രോപ്പർ എൻഡിങ് അല്ലായിരുന്നു, പ്യുവർ
അതാ ഞാൻ പറഞ്ഞ ഒരു ടെയിലെൻഡ് കാണും ഇതിനകത്ത്. ഒരു സാധനം കാണിച്ചിട്ട് ഒരു ടെയിലെൻഡ് കാണും.
ആ കാണിച്ചിട്ട് വെച്ചിട്ട് ആ അങ്ങനെ നോക്കിയാ
അങ്ങനെ ഒരു സംഭവം എനിക്ക് അങ്ങനെ ഒരു ഒരു കൊണ്ടുവന്ന അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും. ആ തരട്ടെ, ഉറപ്പായിട്ടും drishyam 3.
അങ്ങനെ കേട്ടോ.